നമസ്കാരം. Kayamkulam M L A U പ്രതിഭയുടെ മകനും സുഹൃത്തുക്കളും കഞ്ചാവുമായി പിടിയിലായിട്ടും മെഡിക്കൽ പരിശോധന നടത്താതെ വിട്ടയച്ചത് വിവാദത്തിൽ. പ്രതിഭയുടെ മകൻ കനിവിനെയും എട്ട് സുഹൃത്തുക്കളെയുമാണ് കുട്ടനാട് എക്സൈസ് സ്ക്വാഡ് മൂന്ന് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. സംഘത്തിലുണ്ടായിരുന്ന തകഴി സ്വദേശി വടക്കേപ്പറമ്പ് വീട്ടിൽ സച്ചിന്റെ പക്കൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. എന്നാൽ എല്ലാവരും കഞ്ചാവ് വലിച്ചിരുന്നതായി എക്സൈസ് അധികൃതർ പറഞ്ഞുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ മെഡിക്കൽ പരിശോധന എക്സൈസ് നടത്തിയില്ല എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾ കോടതിയിൽ പൊളിയും. തകഴി സ്വദേശികളായ വെറ്റേടൽ പറമ്പ് വീട്ടിൽ മിഥുൻ, തോട്ടക്കടവിൽ ജെറിൻ, മേത്തുമാടം വീട്ടിൽ ജോസഫ് ബോബൻ, തൈച്ചിറയിൽ വീട്ടിൽ ബെൻസൺ, വടക്കേപ്പറമ്പ് വീട്ടിൽ സഞ്ജിത്ത്, അഖിലം വീട്ടിൽ അഭിഷേക്, കളകെട്ടുചിറ സോജൻ എന്നിവരാണ് പിടിയിലായ മറ്റുള്ളവർ. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ തകഴി പുലിമുഖം ബോട്ടുജെട്ടിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ആ സമയത്ത് ഇവർ മദ്യപിക്കുകയായിരുന്നുവെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു. പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതും കുറ്റകരമാണ്. എന്നാൽ ഇവരുടെ വൈദ്യ പരിശോധനയ്ക്ക് എക്സൈസ് മുതിർന്നില്ല. ഈ കേസ് അട്ടിമറിയായി മാറിയേക്കും. അറസ്റ്റിലായവരെ വൈദ്യപരിശോധന നടത്താതെ വിട്ടത് ഉന്നത ഇടപെടൽ മൂലമാണെന്നാണ് സൂചന. കുറഞ്ഞ അളവ് കഞ്ചാവായതിനാൽ കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതായും എക്സൈസ് അധികൃതർ അറിയിച്ചു. എന്നാൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണെന്ന് Prathibha M L A Facebook ലൈവിലൂടെ പ്രതികരിച്ചു. വൈദ്യപരിശോധന നടത്താത്തത് കൊണ്ട് തന്നെ എം എൽ എയുടെ മകൻ മദ്യപിച്ചിരുന്നു എന്നതിന് പോലും തെളിവില്ലാത്ത അവസ്ഥയായി. തന്റെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിട്ടില്ല എന്ന് പ്രതിഭ എം എൽ എ പറയുന്നു. മുപ്പത് ഗ്രാം കഞ്ചാവുമായി മകനെ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത തെറ്റാണെന്നും മകൻ സുഹൃത്തുക്കളുമായി ഒരുമിച്ചിരിക്കുമ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും പ്രതിഭ പ്രതികരിച്ചിരുന്നു. പ്രതിഭയുടെ മകൻ കനിവിനെ കഞ്ചാവുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു സമൂഹ മാധ്യമത്തിൽ പ്രതിഭയുടെ വിശദീകരണം. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിഭ നടത്തിയത്. ഇതിന് പിന്നാലെ അറസ്റ്റിൽ എക്സൈസ് വിശദീകരണമെത്തി. ഇത് പ്രതിഭയുടെ നിലപാടിന് എതിരായിരുന്നു. പ്രതിഭ എം എൽ എയുടെ മകൻ ഉൾപ്പെടെ ഒൻപത് പേരെയാണ് കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്ന ഒൻപത് പേരെയും അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് അറിയിച്ചു. മുപ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമാണ് കേസെടുത്തത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് വലിച്ചതിനുള്ള എൻ ടി പി എസ് ഇരുപത്തിയേഴ് വകുപ്പ് പ്രകാരമാണ് ചുമത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നുവെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ച് കാണിക്കായിരുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. വൈദ്യപരിശോധന നടത്താതെ വിട്ടയച്ചതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്നും ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയിൽ പോയാൽ കഞ്ചാവ് ഉപയോഗം തെളിയിക്കാൻ പോലും കഴിയില്ല എന്നതാണ് വസ്തുത. alappuzha സി പി എമ്മിൽ പ്രതിഭയ്ക്കെതിരെ ചില ലോബികൾ സജീവമാണ്. ഈ ലോബികളാണോ എക്സൈസ് നടപടിക്ക് പിന്നിലെന്ന സംശയം ഉയരുന്നുണ്ട്. മെഡിക്കൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ പ്രതിഭയുടെ നിലപാട് വിശദീകരണം ശരിയാണോ എന്നതിലടക്കം വ്യക്തത വരുമായിരുന്നു. അതിനിടെ എം എൽ എ സംശയനിഴലിൽ നിർത്താൻ ചില കേന്ദ്രങ്ങൾ ഇടപെട്ട് മെഡിക്കൽ പരിശോധന ഒഴിവാക്കിയതാണെന്നും പ്രചരണമുണ്ട്. അറസ്റ്റിലായവരുടെ സമ്മതമുണ്ടെങ്കിലേ മെഡിക്കൽ പരിശോധനയ്ക്ക് രക്തശേഖരണം സാധ്യമാകൂ. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇവർ ഇതിന് വിസമ്മതിച്ചുവെന്ന് ഡോക്ടർ കുറിച്ചാൽ അത് കേസുകളിൽ നിർണായക തെളിവായി മാറും. എന്നാൽ ഇവിടെ തന്റെ മകൻ മദ്യപിച്ചിരുന്നില്ലെന്ന് അമ്മയായ പ്രതിഭ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിഭയുടെ മകൻ രക്തപരിശോധനയെ എതിർക്കാനുള്ള സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിലാണ് എം എൽ എ സംശയത്തിൽ നിർത്തുക എന്ന ലക്ഷ്യം മെഡിക്കൽ പരിശോധന അട്ടിമറിച്ചതിന് പിന്നിലുണ്ടോ എന്ന സംശയം ഉയരുന്നത്. എന്നാൽ എം എൽ എയുടെ മകന് വേണ്ടിയായിരുന്നു അതെന്ന് യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നു.
അതേസമയം വിവാദത്തിൽ പ്രതിഭ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. മാധ്യമ വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഏഷ്യാനെറ്റും ട്വന്റി ഫോറും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് നൽകിയത്. ഇവർ വാർത്തകൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ പ്രതിഭ പറഞ്ഞത്. മകനും സുഹൃത്തുക്കളും വട്ടം കൂടിയിരിക്കുന്നിടത്ത് എക്സൈസ് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ് ചെയ്തത്. എന്നാൽ അതിനുശേഷം വാർത്ത വരുന്നത് കഞ്ചാവുമായിട്ട് മകനെ പിടിച്ചു എന്ന വാർത്തയാണ്. വാർത്ത ആധികാരികമാണെങ്കിൽ താൻ മാപ്പ് പറയാമെന്നും പ്രതിഭ പറഞ്ഞു. മനുഷ്യന്റെ മാംസം തിന്നാണെങ്കിൽ ജീവിക്കാമെന്ന് ചിന്തിക്കുന്ന കുറച്ച് മാധ്യമങ്ങളുണ്ട്. എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യമുണ്ടെന്നറിയാം. സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുക്കൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിക്ക് പകരം മാധ്യമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വ്യാജ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.